നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും C P I M Panjal branch അംഗവുമായ എൻ എം എസ് നെല്ലിക്കാട്ടുമന ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നിര്യാണത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ജനിച്ച ഒരു വ്യക്തിയായിരുന്നിട്ട് പോലും ഏറ്റവും പ്രയാസപ്പെടുന്ന മനുഷ്യന്റെ പ്രതിസന്ധികളെ മുറിച്ചു കടക്കാൻ മറ്റെല്ലാ പ്രശ്നങ്ങളെയും വകവയ്ക്കാതെ അവരോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് സഖാവ് എൻ എം എസ് കാണിച്ചത്. അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് ബഹുഭൂരിപക്ഷം വരുന്ന പ്രയാസപ്പെടുന്ന വിവിധ കാരണങ്ങളാൽ അടിമത്തം അനുഭവിക്കുന്ന ഒരു സമൂഹത്തിന്റെ മോചനത്തിനു വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ശരീരം വേദനിക്കുകയും സ്വന്തം ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുക എന്നത് ചിന്തയ്ക്കും അപ്പുറത്തുള്ള ഒരു കാര്യമാണ്. എന്നാൽ എൻ എം എസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം സ്വന്തം ജീവനും സ്വന്തം ശരീരത്തിന്റെ വേദനകളും മറന്നുകൊണ്ടായിരുന്നു എന്നുള്ളതാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും C P I M Panjal branch അംഗവുമായ എൻ എം എസ് നെല്ലിക്കാട്ടുമന ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നിര്യാണത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ വെച്ചാണ് നടത്തിയത്.
പ്രവർത്തനം ജീവൻ പണയം വെച്ചുള്ള ഒരു വലിയ പോരാട്ടമായിരുന്നു. സഖാവ് ഉണ്ണികൃഷ്ണനോട് സൂചിപ്പിച്ചു, അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെസ്സഞ്ചറായിരുന്നു സഖാവ് എൻ എം എസ്. മെസ്സഞ്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ പോസ്റ്റ്മാൻ ഇന്നത്തെ ആധുനിക പോസ്റ്റ്മാനല്ല. കിലോമീറ്ററുകളോളം നടന്നുകൊണ്ട് നേതാക്കന്മാർ ഒളിവിൽ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് പാർട്ടിയുടെ മെസ്സേജുകൾ പരസ്പരം കൈമാറുന്ന ഒരു മഹത്തായ പാർട്ടി രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു സഖാവ് എൻ എം എസ്. അദ്ദേഹം ജീവിച്ചതും വളർന്നതും അവസാനം മരിച്ചതും മരണശേഷവും എല്ലാം തന്നെ തികച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ്. സ്വന്തം ജീവിതത്തിലും സ്വന്തം സമൂഹത്തിലും എല്ലാം ആധുനികതയുടെ വിത്തുറപ്പായിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരന്റെ നിലപാടുകൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് ജീവിച്ചു പോകാനായി സഖാവ് എൻ എം എസിന് സാധിച്ചിട്ടുണ്ട്.
പ്രവർത്തനം തുടർന്ന് കാലത്ത് നമ്മളാരും ജീവിച്ചിരിക്കാൻ തന്നെ സാധ്യതയില്ല. അത്രയും അധികം വർക്ക് ചെയ്തിട്ടുള്ള ആളാണെന്ന് അറിയാനായിട്ട് സാധിച്ചു. ഈ പറഞ്ഞതുപോലെ തന്നെ വായനശാലയുടെ പ്രസിഡന്റായും വായനശാലയ്ക്ക് വേണ്ടിയും തുടക്കക്കാരനായി തന്നെ അദ്ദേഹം വർക്ക് ചെയ്തിരുന്നുവെന്ന് അറിയിക്കാൻ അറിയാനും സാധിച്ചിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞത്, അദ്ദേഹം ഇന്ന് നമ്മളിൽ നിന്ന് വിടവാങ്ങിയിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി അനുസ്മരണം, അത് തന്നെയാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ അംഗീകാരം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി എന്റെ പേരിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിലും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അനുസ്മരണ യോഗത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും chelakkara ഏരിയ കമ്മിറ്റി അംഗവുമായ കെ എം അഷ്റഫ് അധ്യക്ഷനായിരുന്നു. എൽ സി സെക്രട്ടറി കൃഷ്ണൻകുട്ടി, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ അശ്വതി സജു, സജി, റസാഖ് തോൾപ്പാടം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ പാഞ്ഞാൾ നാടിന് മാത്രമല്ല, എല്ലായിടത്തും വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ശ്രീ എൻ എം എസിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒപ്പം നാടിനും എല്ലാവിധ അനുശോചനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ സമയമത്രയും അദ്ദേഹത്തെ ഇവിടെ വായിക്കപ്പെടുകയായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അടിസ്ഥാന വർഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ചെങ്കോലും കിരീടവും ആടയാഭരണങ്ങളുമില്ലാതെ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായി നമുക്കിടയിൽ ഒരു വലിയ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു മഹാനായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ദുഃഖാർദ്രമായ ഓർമ്മകൾക്ക് മുന്നിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.
C C V news, Panjal.